Congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ കോൺഗ്രസിന്റെ ദേശീയ പ്രസിഡന്റ് എന്ന നിലയിൽ എല്ലാ തരത്തിലും ഡൽഹിയിൽ അദ്ദേഹം ജനാധിപത്യം സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ജനാധിപത്യം ഡൽഹിയിൽ ജനാധിപത്യം സംരക്ഷിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മകൻ പ്രിയങ്ക് ഖാർഗെ കർണാടകത്തിലെ മന്ത്രിയാണ് അദ്ദേഹം. അദ്ദേഹം തന്റെ സാമ്രാജ്യമായ റിപ്പബ്ലിക് ഓഫ് കൽബുർഗിയിൽ തൻ്റെതായ രീതിയിൽ തട്ടിപ്പും വെട്ടിപ്പും നടത്തുകയാണെന്നാണ് ആരോപണം. ഏറ്റവും ഒടുവിൽ അവിടെ ഒരു കരാറുകാരൻ തീവണ്ടിക്ക് ചാടി മരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേര് സച്ചിൻ പഞ്ചാൽ. ബീദാർ സ്വദേശിയാണ് ഈ കരാറുകാരൻ. കൽബുർഗിയിലാണ് സംഭവങ്ങളൊക്കെ നടക്കുന്നത്. ഈ കരാറുകാരൻ മരിക്കുന്ന സമയത്ത് ഒരു ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ട്. ആ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്, പ്രിയങ്ക് ഖാർഗെയുടെ ഏറ്റവും അടുത്ത അനുയായിയായ ഏറ്റവും അടുപ്പക്കാരനായ രാജു കപ്പന്നൂർ, ആ രാജു കപ്പന്നൂർ ഇദ്ദേഹത്തോട് ഒരു കോടി രൂപയാണ് ആവശ്യപ്പെട്ടത്. ഒരു കോടി രൂപ ഈ കരാറുകാരനോട്. അതേപോലെ തന്നെ ഗുരുതരമായ മറ്റ് പല വെളിപ്പെടുത്തലുകളും അതിനകത്തുണ്ട്. B J P M L A ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ കൊലപ്പെടുത്താൻ അദ്ദേഹം കരാർ കൊടുത്തതിൻ്റെ, കോൺട്രാക്ട് കൊടുത്തതിൻ്റെ കാര്യങ്ങളും ഈ കത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ഇതേ തുടർന്ന് പോലീസ് ഇപ്പോൾ കേസെടുക്കാൻ നിർബന്ധിതരായിരിക്കുകയാണ്. നേരത്തെ പോലീസ് കേസെടുക്കാൻ തയ്യാറായിരുന്നില്ല. ആദ്യം റെയിൽവേ പോലീസാണ് കേസെടുത്തത്. കാരണം അദ്ദേഹത്തിന്റെ മൃതദേഹം റെയിൽവേ ട്രാക്കിൽ നിന്നാണ് കണ്ടെത്തിയിരുന്നത്. അപ്പൊ ഇതോടുകൂടി മല്ലികാർജുൻ ഖാർഗെയുടെ ഇമേജിന് കാര്യമായ കോട്ടം തട്ടിയിരിക്കുകയാണ്. കാരണം നേരത്തെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരെ അദ്ദേഹത്തിനെതിരായിട്ടുള്ള വലിയ ആരോപണങ്ങളാണ് ഉണ്ടായിരുന്നത്. മുമ്പ് കർണാടകത്തിൽ കോൺഗ്രസ് മന്ത്രിസഭയുണ്ടായിരുന്ന കാലത്ത് അനധികൃതമായിട്ട് അഞ്ച് ഏക്കർ ഭൂമി വരെയാണ് അദ്ദേഹം തട്ടിപ്പ് നടത്തി കള്ളരേഖകൾ ഉണ്ടാക്കി വ്യാജ ഡോക്യുമെന്റ്സ് ഉണ്ടാക്കി കൈവശപ്പെടുത്തിയത്. ഒടുവിൽ അത് തിരിച്ച് സർക്കാരിന് തിരിച്ചു നൽകേണ്ടി വന്നു. അത്രയും ഒരു നാണക്കേട് ഉണ്ടായിരുന്ന അവസ്ഥ മല്ലികാർജുൻ ഖാർഗെ ഉണ്ടായിരുന്നു. അപ്പൊ ഡൽഹിയിൽ ഒരു ഭാഗത്ത് അദ്ദേഹം ബി ജെ പിക്കെതിരായിട്ട് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരായിട്ട് ജനാധിപത്യത്തിന്റെ സംരക്ഷകനായിട്ടും ഭരണഘടനാ സംരക്ഷകനായിട്ടൊക്കെ കഴിയുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ മകൻ, ഭരണഘടനാ വ്യാഖ്യാതാവെന്ന് അവകാശപ്പെടുന്ന മകൻ തട്ടിപ്പ് നടത്തുന്നു, ഖാർഗെ കുടുംബം തട്ടിപ്പ് നടത്തുന്നു. അപ്പൊ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നത് B J P M L A ഉൾപ്പെടെ ഒരു മഠാധിപതി ഉൾപ്പെടെ അഞ്ചു പേരെ കൊലപ്പെടുത്താൻ അഞ്ചു പേരെ കൊലപ്പെടുത്താനുള്ള സുപാരി നൽകി എന്നുള്ള ഒരു ആരോപണമാണ് അദ്ദേഹത്തിനെതിരെ വന്നിരിക്കുന്നത്, ഒരു അദ്ദേഹത്തിന്റെ അനുയായിക്ക് നേരെ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ആത്മഹത്യയിൽ ആ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് അദ്ദേഹത്തിനെതിരെ കേസെടുത്തിരിക്കും. കാരണം ആത്മഹത്യ ചെയ്യുന്ന ആള് വ്യക്തമായിട്ട് ഇതിനകത്ത് എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇതോട് കൂടിയിട്ട് വ്യാപകമായ രീതിയിൽ കർണാടകത്തിൽ പ്രതിഷേധം നടക്കുകയാണ്. ഉടൻ തന്നെ മന്ത്രിമാർ അങ്ങോട്ട് ഓടിച്ചെല്ലുന്നു മരിച്ച ആളുടെ വീട്ടിലേക്ക്. മരിച്ച ആളുടെ കുടുംബാംഗങ്ങൾ മന്ത്രിയെ തടയുന്നു. സർക്കാർ പത്ത് ലക്ഷം രൂപ കൊടുക്കുന്നു. അങ്ങനെ ആശ്വസിപ്പിക്കാൻ ഉള്ളൊരു ശ്രമം നടത്തുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇതിന്റെയൊക്കെ പിറകിൽ, കരാറുകാരനെ ഒക്കെ കൊല്ലുന്നതിന്റെ പിറകിൽ ഒരുപാട് വലിയ തട്ടിപ്പുകളാണുള്ളത്. അപ്പൊ ഇതൊരു വലിയ തട്ടിപ്പിന്റെ ഒരു ചെറിയൊരു അംശം മാത്രമാണ് ഇപ്പൊ പുറത്തേക്ക് വന്നിരിക്കുന്നത് കരാറുകാരന്റെ മരണത്തിലൂടെ. ഇതിന്റെ പിറകിൽ ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഇത് വലിയൊരു വിഷയമാക്കിയെടുക്കാൻ കർണാടകത്തിലെ ബി ജെ പിയും മറ്റ് പ്രതിപക്ഷ കക്ഷികളൊക്കെ ശ്രമിക്കുകയാണ്. അവിടെ സമരങ്ങളും ഒക്കെ നടന്നു വരികയാണ്. ഒരു ഭാഗത്ത് പോലീസ് കേസന്വേഷണം ആദ്യം കേസെടുക്കാൻ തന്നെ തയ്യാറായിരുന്നില്ല. ഇപ്പം പോലീസ് കേസെടുത്ത് ഇദ്ദേഹത്തിന്റെ അനുയായിക്ക് നേരെ, ഖാർഗെയുടെ മകന്റെ ഏറ്റവും അടുത്ത അനുയായിക്ക് നേരെ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് കേസെടുത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ എം എൽ എ ഉൾപ്പെടെ അല്ലെങ്കിൽ മഠാധിപതി ഉൾപ്പെടെയുള്ള ആളുകളെ കൊലപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയതിന് ആ അതിനെതിരെയുള്ള അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കാണിക്കുന്നത് ഖാർഗെ പ്രതിസന്ധിയിലാവുന്നു എന്നുള്ളൊരു കാര്യമാണ്. നേരത്തെ തന്നെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ കുടുംബം, അത് അവരും മുമ്പ് കോൺഗ്രസ് അധികാരത്തിലിരുന്ന സമയത്ത് വലിയ തോതിലുള്ള തട്ടിപ്പുകളാണ് നടത്തിയിരുന്നത്, ഭൂമി തട്ടിപ്പുകളാണ് നടത്തിയിരുന്നത്. അതിന്റെ കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ വാർത്താ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരുന്നതാണ്.